കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം. പിന്നെ ഞാൻ ഈ വീഡിയോ ഇടാനുണ്ടായ കാരണം എൻ്റെ വാട്സപ്പിൽ ഒരുപാട് പേര് ഇതുപോലെ അയക്കുന്നുണ്ട്. ഇന്ന് ഉച്ചയ്ക്ക് 12:15 1 മണിക്കും ഇടയ്ക്ക് അർജുനെ ജീവനോടെ കിട്ടും എന്ന് ഒരു മുരാരിയോ ആരാ എനിക്കറിയത്തില്ല, അങ്ങനെ പറഞ്ഞിട്ട് ഒരു വീഡിയോ അയക്കുന്നുണ്ട്. അത് ഒരുപാട് പേര് അയക്കുന്നുണ്ട്. പിന്നെ ശ്രീ ഹരി പത്തനാപുരം 5 മണിക്ക്, വൈകുന്നേരം 5 മണിക്കോ എങ്ങാണ്ട് 6 മണിക്കോ ഇടയ്ക്ക് ജീവനോടെ കിട്ടും എന്ന് പറഞ്ഞ് ഇതുവരെ കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞ് കുറേ പേര്. അതിൻ്റെ കൂടെ കുറേ പേര് ഒരു കൊച്ചിൻ്റെ വീഡിയോ അയച്ചിട്ട് മുല്ലപ്പെരിയാർ പൊട്ടും എന്ന് അതിൻ്റെ ഒരു ഇത് മെസ്സേജുകൾ കൊണ്ട് എൻ്റെ വാട്സപ്പിൽ എനിക്ക് ഇരിക്കാൻ പറ്റുന്നില്ല. നോക്കൂ, ഞാൻ കലിയുഗ ജ്യോതിഷ എന്ന് പറയുന്ന ശാസ്ത്രം ഉപയോഗിച്ച് പറഞ്ഞു 8-ാം തീയതി അർജുനെ കിട്ടിയില്ലെങ്കിൽ, അർജുനെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു, ആൾറെഡി ഞാൻ പറഞ്ഞു കഴിഞ്ഞു, ചലനമറ്റ ശരീരത്തോടു കൂടിയാണ് അർജുൻ ഇപ്പോൾ ഉള്ളത് അവസ്ഥ എന്ന് ഞാൻ ആൾറെഡി പറഞ്ഞു കഴിഞ്ഞു. ഞാനിനി അതിൽ നിന്ന് മാറ്റി പറയുന്ന കാര്യമില്ല. 8-ാം തീയതി കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ 12-ാം തീയതിക്കകത്തെങ്കിലും അതിൻ്റെ ഒരു ഇത് നമ്മളിൽ എത്തിച്ചേരണം. ഇനി അത് കഴിഞ്ഞിട്ടേ ഞാൻ പ്രശ്നം വെക്കുകയുള്ളൂ. ഞാൻ പറഞ്ഞാൽ അതിൽ ഉറച്ചു നിൽക്കും, ഇനി എന്ത് തന്നെ സംഭവിച്ചാലും. പിന്നെ മുരാരിയോ ഹരി പത്തനാപുരത്തിൻ്റെ ഒന്നും അത് അവരുടെ കാൽക്കുലേഷനിൽ അവർ ചെയ്തതാണ്. അതിൻ്റെ വീഡിയോ ഒന്നും ദയവ് ചെയ്ത് എനിക്ക് അയച്ചു തരരുത്. ഞാനതുമായിട്ട് ബന്ധമില്ല. പോരാത്തതുകൊണ്ട് അത് അവരുടെ കാൽക്കുലേഷനിൽ അവർ ചെയ്തതാണ്. അതെനിക്കറിയത്തില്ല അതിനെക്കുറിച്ച്. അത് അവർ അവരുടെ ഇതിൽ പറഞ്ഞു. അത് ശരിയാവാം തെറ്റാവാം, അതിലൊന്നും ഞാൻ ഇടപെടില്ല. അത് അവരുടെ എക്സ്പെർട്ടിനനുസരിച്ച് അവരുടെ കാൽക്കുലേഷൻ അനുസരിച്ച് അങ്ങനെ പലരും പറയുന്നുണ്ട്. ഒരുപാട് പേര് അവരുടെ രീതിക്ക് പറയുന്നുണ്ട്. അതൊന്നും എനിക്കതിനെക്കുറിച്ചൊന്നും പറയാനില്ല. കാര്യം അത് അവരുടെ എക്സ്പെർട്ടോ അല്ലെങ്കിൽ അവരുടെ കഴിവിനനുസരിച്ച് അവർ പറഞ്ഞു. അവിടെയൊന്നും ഞാൻ ഒന്നും പറയാറില്ല. അവരിതൊക്കെയൊക്കെ പറഞ്ഞല്ലോ, തെറ്റിപ്പോയാലും അവർ പറയാൻ കാണിച്ച് പറഞ്ഞല്ലോ, ജ്യോതിഷത്തിന് വേണ്ടി അനുകൂലിച്ചവർ അത് പറഞ്ഞു. അതിൽ വളരെ സന്തോഷമേ ഉള്ളൂ. പക്ഷെ അത് തെറ്റിപ്പോയി, അതിൽ വിഷയമില്ല. തെറ്റാം, തെറ്റിൽ നിന്ന് തന്നെയാണ് ശരികളൊക്കെ വരുന്നത്. അപ്പം അതിനെക്കുറിച്ചൊന്നും എനിക്ക് പ്രത്യേകിച്ച് പറയാനില്ല. ഞാൻ എൻ്റെ പ്രവചനവുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. കലിയുഗ ജ്യോതിഷൻ ഇപ്പം ഞാനൊരു 100-850ഓളം പ്രവചനങ്ങൾ നടത്തിയിട്ടുണ്ട്. അവരെ സംബന്ധിച്ചോളം അവർ ഒന്നോ രണ്ടോ പ്രവചനങ്ങൾ നടത്തുമ്പോൾ അതിലൊന്ന് തെറ്റിപ്പോയാൽ അതിന് നിങ്ങളെപ്പോലുള്ളവർ ചിലപ്പോൾ മുങ്കാലിട്ടെന്നിരിക്കും. അതിലെനിക്ക് അതിനകത്ത് റോളില്ല. ദയവ് ചെയ്ത് അത് എൻ്റെ ഇതിലയക്കരുത്. എൻ്റെ സ്റ്റാറ്റസ്, അതായത് ഞാൻ അത് പറഞ്ഞു കഴിഞ്ഞു, അത് വെളിപ്പെടുത്തി കഴിഞ്ഞു, അതിൽ തന്നെ ഉറച്ചു നിൽക്കും. അത് അതിൽ തന്നെയാണ് ഉറച്ചിരിക്കുന്നത്. അത് ശരിയായാലും തെറ്റായാലും ഒക്കെ എന്ത് തന്നെ ആയാലും ഞാനതിൽ ഉറച്ചു നിൽക്കും. പിന്നെ രണ്ടാമത് വീണ്ടും മാറ്റി പറയുന്ന ഒരു സ്വഭാവമൊന്നും എനിക്കില്ല. അത് എൻ്റെ പ്രവചനം കലിയുഗ ജ്യോതിഷത്തിൻ്റെ ഒരു ഭാഗമാണ്. അതുകൊണ്ടാണ് 850ഓളം പ്രവചനങ്ങൾ നടത്തിയത്. 2024-ലെ 91 പ്രവചനങ്ങളിലിപ്പം ബംഗ്ലാദേശിൽ കലാപം ഒരേ ഒരു പ്രവചനം നടത്തിയുള്ളൂ. അവിടെ കലാപം നടന്ന് ഒത്തിരി പേര് മരിച്ചു. അതുപോലെ ഗുജറാത്തിൽ പകർച്ചവ്യാധി പടർന്നു പിടിക്കുന്നു. അതൊക്കെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്ക് അതറിയാം. അതിലിപ്പോൾ 75 പ്രവചനങ്ങൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. അതായത് ഇപ്പോഴത്തെ റേഷ്യോ നോക്കുമ്പോഴത്തേക്ക് 91 പ്രവചനങ്ങൾ ആണ് മൊത്തം നടത്തിയത്. ഇപ്പോൾ 75 പ്രവചനങ്ങൾ നടന്നു. അത് പ്രകാരം നോക്കുമ്പോഴത്തേക്ക് ഒരു 95% മുകളിൽ പ്രവചനങ്ങൾ നടന്നു. 90% ഞാൻ പ്രതീക്ഷിച്ചോളൂ, 95% മുകളിൽ ആയിക്കഴിഞ്ഞു. അപ്പോൾ സ്വാഭാവികമായിട്ട് എന്നെ വിമർശിക്കുന്നവർക്ക് എന്നിൽ നിന്ന് 100% കിട്ടണം. അവർക്ക് എന്നേക്കാളും കോൺഫിഡൻസാണ്. ഞാൻ 90 ശരിയാവുള്ളൂ എന്ന് പറഞ്ഞു. ഭഗവാന്റെ ബാക്കി 10 ഭഗവാന്റെ കയ്യിലാണ്. അതിൻ്റെ താഴെ നിൽക്കാനാണ് ആഗ്രഹിക്കുന്നത്. പക്ഷേ അത് ആയിക്കോട്ടെ, ഞാൻ പറയുമ്പോൾ അവരെത്രത്തോളം അത് വിശ്വസിക്കുന്നു. ഒരുപാട് പേര് എൻ്റെ വീഡിയോ കാണാൻ വരുന്നുണ്ട്. പിന്നെ എന്നെ ഇതുപോലെ ഇതാക്കിയിട്ട് കൊണ്ട് അവർ വിമർശിച്ചൊക്കെ എഴുതും. പിന്നെ അത് നടന്നു കിട്ടുമ്പോൾ പിന്നെ അവരൊക്കെ മാളത്തിൽ പോയി ഈ ആമ തലയെടുത്ത് അകത്തോട്ട് വയ്ക്കും പോലെ വെച്ച് പൊക്കളയും. പിന്നെ അവർ അതുവരെയുള്ള ശൂന്യമേ ഉള്ളൂ. ജോയിയുടെ കാര്യത്തിലും അങ്ങനെ തന്നെ. ജോയി മരിച്ചുപോയി എന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് പേര് എൻ്റെ അടുത്ത് ജോയിയെ വിളിച്ച് എൻ്റെ അടുത്ത് വരുമെന്നൊക്കെ പറഞ്ഞു. പറഞ്ഞവന്മാരെ ഒന്നും കാണാനില്ല. അപ്പം അതുകൊണ്ട് സ്വാഭാവികമായിട്ട് അതൊക്കെ ഓരോ വികാരത്തിൻ്റെ ഭാഗമായിട്ട് കണ്ട് ഞാനത് തള്ളിക്കളയും. അപ്പോൾ ഇതൊന്നും എന്നെ സംബന്ധിച്ചോളം വിഷയമുള്ള കാര്യമല്ല. കമൻസ് തൊഴിലാളികൾ അവരെഴുതിക്കൊണ്ടിരിക്കും. അറിഞ്ഞൂടാത്ത അജ്ഞതയുള്ളവർ അത് അറിയും. അപ്പോൾ അവർക്ക് ദീർഘവീക്ഷണമില്ല, അത് അവർ എഴുതും, അതിനകത്ത് വിഷയമില്ല. പിന്നെ ഈ വീഡിയോ ഇടാൻ വേണ്ടി ഞാൻ വന്നത് മുല്ലപ്പെരിയാർ തകർന്നു പോകുമെന്നൊക്കെ പറഞ്ഞ് ഒരു കൊച്ചിനെ കൊണ്ട് ഒരു വീഡിയോ ഇട്ടിരിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങളതൊന്നും വിശ്വസിക്കേണ്ട. മുല്ലപ്പെരിയാർ ഇപ്പോൾ ഒന്നും തകരില്ല. പ്രളയം, മഹാപ്രളയം വന്നിട്ടേ തകർന്നില്ല. പിന്നെ ബഹുമാനപ്പെട്ട കോടതി, സുപ്രീം കോടതി എക്സ്പെർട്ട് കമ്മീഷനെ വെച്ചിട്ട് അത് ക്ലിയർ ആക്കിയാണ്. ഇപ്പോൾ ആർക്കൊക്കെ ഡാം കെട്ടണം, അതിൻ്റെ ഭാഗമായിട്ട് പല ആംഗിളിലൂടെ കളിക്കുന്നു. അത് നടക്കട്ടെ. പലതും പറയണമെന്നൊക്കെ ഉണ്ട്, വിളിച്ച് പറയണമെന്നുണ്ട്. എന്തിനാ വെറുതെ നമ്മൾ കുരിശ് ചുമക്കുന്നത് എന്ന് വെച്ചിട്ട് നമ്മളൊന്നും പറയുന്നില്ല, അത്രയേ ഉള്ളൂ. മഹാദേവനറിയാമെങ്കിൽ അതെനിക്കും അറിയാം. അപ്പോൾ അതുകൊണ്ട് എന്തിനാ വെറുതെ എന്നുള്ള ഇതിലാണ്. ഈ കൂടെ ആരും കാണൂല, നമ്മൾ ഒറ്റയ്ക്കേ കാണുള്ളൂ. ഒരു പ്രോബ്ലം വന്നാൽ നമ്മൾ ഒറ്റയ്ക്കേ കാണുള്ളൂ. നമ്മളെ സപ്പോർട്ട് ചെയ്തെന്നൊക്കെ പറയുന്നവരാരും തന്നെ നമ്മളെ കൂടെ നിൽക്കില്ല. അത് സാജൻ്റെ ഒരു കേസിൽ നമ്മൾ കണ്ടതാണ്. അവസാനം സാജൻ മാത്രമേ അതിനു വേണ്ടി ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം സന്തോഷ് നായർ ഒറ്റയ്ക്ക് തന്നെ നേരിടും. അത് ഒറ്റയ്ക്ക് നേരിടാനുള്ള കപ്പാസിറ്റി ഉണ്ട്. അതുകൊണ്ട് പിന്നെ വേറെ ഒരിതൊന്നും നോക്കൂല. എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്, അവരുടെ ലിമിറ്റേഷനും എനിക്കറിയാം. അത് വിഷയമുള്ള കാര്യമല്ല. ഈ ഞാനിടുന്ന വീഡിയോയുടെയൊക്കെ എല്ലാ ഉത്തരവാദിത്വവും എന്ത് പ്രതിസന്ധി വന്നാലും അത് ഞാൻ തന്നെ നേരിടും. പിന്നെ എൻ്റെ വീഡിയോ എടുത്ത് ചിലർ വീഡിയോ ഇടുന്നത് സൂക്ഷിക്കണം. കാര്യം ഞാനത് കേസ് ഫയൽ ചെയ്യും. അതുകൊണ്ട് ദയവ് ചെയ്ത് എൻ്റെ വീഡിയോ കോപ്പി റൈറ്റിംഗ് ഉള്ള വീഡിയോ ആണ്. പിന്നെ ലക്ഷങ്ങൾ നഷ്ടപരിഹാരം തരേണ്ടി വരും. ഒരു പ്രാവശ്യം ചെകുത്താനെടുത്ത് വീഡിയോ ഇട്ടു, അവൻ 5 കോടി രൂപയുടെ വക്കീൽ നോട്ടീസ് ഞാൻ അയച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കലിയുഗ ജ്യോതിഷം എന്നുള്ളത് ട്രേഡ് മാർക്കുള്ള സാധനമാണ് ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ. അപ്പോൾ ഇത് വളരെയധികം ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് വേണമെങ്കിൽ എന്നെക്കുറിച്ച് വിമർശിച്ച് പറയാം, വീഡിയോ ഇടാം, അതൊന്നും വിഷയമില്ല. എൻ്റെ വീഡിയോ കോപ്പി ചെയ്ത് അതുപോലെ കാണിച്ചാൽ അത് കോപ്പി റൈറ്റ് ഉള്ളതാണ്. ഞാനത് യൂട്യൂബിന് റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ ഇത് തെറിക്കും, അവരുടെ യൂട്യൂബ് പൂട്ടിപ്പോവും. അതിനൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് നിങ്ങളെല്ലാവരും അത് മനസ്സിലാക്കണം. മുല്ലപ്പെരിയാറൊന്നും മുട്ടാനൊന്നും പോകുന്നില്ല. ഇതൊക്കെ വെറും ഒരു ട്രിക്സും അല്ലെങ്കിൽ ചില ആൾക്കാർക്ക് കിട്ടിയ ഒരു കൈമടക്കിൻ്റെയോ അല്ലെങ്കിൽ അതിൻ്റെയൊക്കെ ഭാഗം കൊണ്ട് ഓരോരുത്തരുടെ കളികളാണ് സംഭവിക്കുന്നത്. മുല്ലപ്പെരിയാറിനിപ്പോൾ ഒന്നും തന്നെ സംഭവിക്കാൻ പോകുന്നില്ല. നിങ്ങളെല്ലാ പേരും ധൈര്യമായിട്ടിരിക്കും. അത് തന്നെ ഞാൻ നിങ്ങൾക്ക് മറുപടി തരും. പിന്നെ ഹരി പത്തനാപുരത്തിൻ്റെ പ്രവചനമോ അല്ലെങ്കിൽ മുരാരിയുടെ പ്രവചനമോ അതൊന്നും എനിക്കറിയത്തില്ല. അത് അവരുടെ അടുത്ത് നിങ്ങൾ ചോദിക്കുക. എന്ന് ഉച്ചയ്ക്ക് ജീവനോടെ വരുമെന്നൊക്കെ പറഞ്ഞു. ശരി, അത് അവരുടെ കാൽക്കുലേഷനിൽ അവർ പറഞ്ഞു. അതിനെക്കുറിച്ചൊന്നും എനിക്കൊന്നും പറയാനില്ല. സ്വാഭാവികം ഞാൻ എൻ്റെ കാര്യങ്ങളെ പറയുള്ളൂ. അത് മെയിനായിട്ടുള്ള കാര്യം. ഞാൻ എന്നെ പുകഴ്ത്തും, ഞാൻ എന്നെ ഇതൊക്കെ ചെയ്യും. അല്ലാതെ മറ്റുള്ളവരുടെ കാര്യം, മറ്റുള്ളവർ ഈ ശാസ്ത്രം കൊണ്ട് ജീവിക്കുന്നവർ വിമർശകർ വരുമ്പോൾ അതിനെതിരെ പ്രതികരിക്കണം. അതുമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അല്ല ഞാൻ ആരെയും കുറ്റം പറഞ്ഞിട്ടുമില്ല, പറയാറുമില്ല. പിന്നെ അതിന് മറുപടി കൊടുക്കുമ്പോൾ മറ്റുള്ളവർക്ക് അത് കുറ്റമായിട്ട് തോന്നിയാൽ എനിക്കൊന്നും തന്നെ പറയാനുമില്ല. പിന്നെ എല്ലാ പേരും എന്നെ ഇപ്പം തന്നെ ആയിരക്കണക്കിന് മെസ്സേജ് വന്നു. ഒരു 10-3000 മെസ്സേജ് എൻ്റെ ഇതിലേക്ക് വന്നു. അപ്പോൾ ചിലവന്മാരതൊക്കെ ചോദിക്കും ഇതെന്താണെന്ന്. കലിയുഗ ജ്യോതിഷന് ഒത്തിരി ആൾക്കാരും ബന്ധങ്ങളും ഒക്കെ ഉണ്ടാകൊണ്ടാണ് 10 ഓഫീസുമായിട്ട് ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പം നിങ്ങൾ വിചാരിച്ചോളണം, അത്രയും ആൾക്കാരുണ്ടാകൊണ്ടാണ് കേരളത്തിൽ പലയിടത്തും ഓഫീസ്, ദുബായ് ഉൾപ്പെടെ ചെന്നൈ, ബോംബെ, ബാംഗ്ലൂരൊക്കെ ഉൾപ്പെടെ. അപ്പോൾ അത്രത്തോളം ആൾക്കാരുണ്ടാകൊണ്ടാണ് ഈ കീടങ്ങൾ എന്തെങ്കിലും പറയുന്നതിൽ നമ്മളത് നോക്കണ്ട. സൂര്യനെ കണ്ട് പട്ടി കുരച്ചാലും സൂര്യനൊന്നും സംഭവിക്കാൻ പോകില്ല. അത് ദിവസം പ്രതി തേജസ്സോടു കൂടി തന്നെ വരും. അപ്പോൾ ഇത് വാകഴിച്ച് അങ്ങ് പൊയ്ക്കോളും. അതൊന്നും ഞാൻ കാര്യമാക്കുന്നില്ല. പിന്നെ എന്തുണ്ടെങ്കിലും അത് മുഖത്ത് നോക്കി പറയും, വിളിച്ച് പറയും. അതിന് ഒരുത്തനെയും പേടിക്കാറുമില്ല, ഒന്നും പറയാറുമില്ല. അത് ശരിയായാലും തെറ്റായാലും അതിൽ ഉറച്ച് നിൽക്കും. അതേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇത് എൻ്റെ അടുത്ത് ചോദിച്ചു, അതിന് ഞാൻ മറുപടി തന്നു. നിങ്ങൾക്കെല്ലാ പേർക്കും കലിയുഗ ജ്യോതിഷൻ്റെ നന്ദി, നമസ്കാരം, പ്രണാമം. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. ലോകത്തിലെ സകല ജീവജാലങ്ങളും സുഖത്തോടെയും സന്തോഷത്തോടെയും സൗഭാഗ്യത്തോടെയും ജീവിക്കട്ടെ എൻ്റെ പൊന്നിൻ മഹാദേവ. ദയവ് ചെയ്ത് ഇനി ആ വീഡിയോകളൊന്നും എൻ്റെ വാട്സപ്പിലേക്ക് അയച്ചു തരരുത്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത്. അല്ലെങ്കിൽ വാട്സപ്പിൻ്റെ സ്പേസ് ഫുള്ളായി പോവും. ഇപ്പം തന്നെ ഡിലീറ്റ് ചെയ്ത് ഡിലീറ്റ് ചെയ്താണ് ഓരോന്ന് ചെയ്യണത്. അപ്പോൾ അതുകൊണ്ട് ദയവ് ചെയ്ത് ഇനി ആ വീഡിയോകളൊന്നും ഇങ്ങോട്ട് വിടരുത്. മുല്ലപ്പെരിയാറിന്റെത് ഞാൻ ഇട്ടു. അങ്ങനെ പുതുമയുള്ള എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ അതെന്നെ അറിയിക്കും. അല്ലാതെ ഓരോരുത്തർ പ്രവചിച്ചു അത് തെറ്റി എന്നൊക്കെ പറഞ്ഞ് അതൊന്നും ഞാനതിലിടപെടാറില്ല. അപ്പോൾ അതുകൊണ്ട് എനിക്ക് എന്റേതായ ഒരു ഡിസിപ്ലിനുണ്ട്, ഞാൻ അങ്ങനെ പോകും. പിന്നെ ഈ തൊഴിൽ കൊണ്ട് ജീവിക്കുന്നവർ ഇതിനെ ആരെങ്കിലും കുറ്റം പറയുമ്പോൾ അതിനെ എതിർക്കണം എന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അത് ഹരി പത്തനാപുരത്തിന്റെ പ്രവചനം തെറ്റിയെങ്കിൽ അത് അദ്ദേഹത്തിനോട് ചോദിക്കണം. മൂരി എന്തോ മുരാരി എന്തോ അയാളുടെ പ്രവചനം തെറ്റിയെങ്കിൽ അത് അയാളുടെ അടുത്ത് ചോദിക്കണം. അത്രേ എനിക്ക് പറയാനുള്ളൂ. നിങ്ങൾക്കെല്ലാ പേർക്കും കലിയുഗ ജ്യോതിഷന്റെ നന്ദി, നമസ്കാരം, പ്രണാമം.